ഭയങ്കര സ്മെല്ലാണ്. സ്മെല്ല് വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഒരു സ്വസ്ഥമില്ല അവിടെ. 6 മണി മുതൽ തുടങ്ങും. പിന്നെ രാവിലെ സുബഹി വരെ ഉണ്ടാവും. ശ്വാസം മുട്ടലുള്ള ആളാണ്. അതുകൊണ്ട് അത് ഭയങ്കര കടുപ്പായിട്ട് ഛർദിയും ഒക്കെ വരവുണ്ട്. ഇനി റമദാൻ വന്നാലും തന്നെ നോമ്പിന് ഇതൊരു സുഖം ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കാൻ വയ്യ. ഭക്ഷണം കഴിച്ചാൽ മുഴുവൻ ഛർദിക്കും. പച്ചവെള്ളം കൂടി ഇരിക്കൂല വയറ്റിൽ. അങ്ങനെ ഛർദിച്ചിട്ടാണ് പിന്നെ നോമ്പ് വെക്കുന്നത്.
വളരെയധികം വലിയ വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ശ്വാസം മുട്ടൽ, അലർജീൻ്റെ അസുഖങ്ങളുള്ളവർക്കാണ് കൂടുതലും. പിന്നെ അത് ഇതിൻ്റെ വാസനകൾ വരുമ്പോഴത്തേന് പിന്നെ ആകെ അങ്ങോട്ട് തളരുകയാണ്, തളരും പറ്റ. അങ്ങനെ ഭയങ്കര വിഷമങ്ങളാണ്. ഈ അലർജീൻ്റെ അസുഖമുള്ളവർക്കാണിത് അത് കൂടുതൽ വരികയാണ്. ശ്വാസം മുട്ടായി, ശ്വാസം മുട്ട്, ചുമ.
വേറെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, നിസ്കരിച്ചാനും ഒന്നിനും പാകില്ല. അതന്നെ കുട്ടികൾക്കും ഒക്കെ ശ്വാസം മുട്ടലും പനിയും പനി. തുള്ളി വെള്ളം കുടിച്ചാൽ പറ്റില്ല. വേറെ എന്താ വേറെ പറയാനുള്ളത്? ഞങ്ങൾക്ക് അവിടെ വല്ലാത്ത ഇതാണ് ഇറങ്ങുന്നത്. കഴിഞ്ഞ നോമ്പൊന്നും കഴിഞ്ഞത് ആലോചിക്കാൻ പറ്റില്ല. നോമ്പിന് രാത്രി നീച്ച് ഞങ്ങൾക്ക് നീച്ച് നിസ്കാരവും ഭക്ഷണം കഴിക്കൊക്കെ വേണ്ടേ? അതിനൊന്നും യാതൊരു പാകവുമില്ല. സഹിക്കാൻ പറ്റാത്ത മല്ലാണ്. എന്ത് സ്മെല്ലാച്ചിട്ടാ പറയാൻ പറ്റില്ല. തിരക്കിടങ്ങാറായിട്ട്.
എടയൂർ അത്തിപ്പറ്റ പഴയചന്തയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയ സമരവേദിക്ക് രൂപം നൽകി. അശാസ്ത്രീയമായ പ്രവർത്തനം കാരണം വലിയ ദുർഗന്ധവും നിരവധി അസുഖങ്ങളും കാണപ്പെടുന്നതായി നേരത്തെ ആരോഗ്യവകുപ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നിട്ടും പ്രദേശത്തെ നൂറോളം കുടുംബങ്ങളുടെ എതിർപ്പ് മറികടന്ന് എടയൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥാപനത്തിന് ലൈസൻസ് പുതുക്കി നൽകുകയാണുണ്ടായത്. പഞ്ചായത്തിന്റെ ഈ നീക്കമാണ് ജനങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിരിക്കുന്നത്. ഇതിനെതിരെ സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത പ്രതിഷേധ കൂട്ടായ്മ സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. Area secretary V K Rajeev, area committee അംഗങ്ങളായ K K Rajeev, K A Zakir എന്നിവർ സംസാരിച്ചു. പി എം മോഹനൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഷ്കർ അലി തോട്ടത്തൊടി സ്വാഗതവും പി പി സലീം നന്ദിയും പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ഫെബ്രുവരി 6-ന് വ്യാഴാഴ്ച പ്രദേശത്തെ ജനങ്ങളെ അണിനിരത്തി സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ എടയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജനകീയ മാർച്ച് സംഘടിപ്പിക്കാനാണ് തീരുമാനം.
കോഴി വേസ്റ്റ് വളമാക്കുന്നതിന് വേണ്ടി ഇവിടെ ആരംഭിച്ചിട്ടുള്ള ഈ സംരംഭം ജനങ്ങൾക്ക് നല്ല പ്രയാസമുണ്ടാക്കുക, അതിൻ്റെ ദുർഗന്ധം വല്ലാതെ പ്രയാസമുണ്ടാക്കി. അതുകൊണ്ട് രാജ്യത്തൊക്കെ നല്ല സംരംഭങ്ങൾ വരണം എന്ന അഭിപ്രായക്കാരാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ തന്നെ ആധുനിക കാലത്ത് ഈ ദുർഗന്ധം ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ശാസ്ത്രീയമായ മാർഗങ്ങളുണ്ട്. അതവർ സ്വീകരിക്കണം. അത് സ്വീകരിക്കണമെങ്കിൽ അതിനാവശ്യമായ ഇടപെടൽ നന്നായി പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖാന്തരം നടത്തേണ്ടതുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ടുവരുന്ന സമരത്തിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവരുടെ ഈ വിഷയത്തിൽ ഇത് പരിഹരിക്കുന്നത് വരെ അവരുടെ കൂടെ സിപിഎം എന്ന പാർട്ടി ഉണ്ടായിരിക്കും എന്നാണ് സൂചിപ്പിക്കാറ്.
ഇവിടെ ഈ പുന്നാഞ്ചോല പ്രദേശത്ത് ഈ ആളുകളെല്ലാം ഒത്തുകൂടിയിട്ടുള്ളത് ഈ ചിക്കൻ വേസ്റ്റ് സംസ്കരിച്ച് വളമാക്കുന്ന ഒരു കമ്പനി എല്ലാ മര്യാദകളും കാറ്റിൽ പറത്തി തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആളുകൾക്ക് ശുദ്ധവായു എന്നുള്ളത് അവരുടെ അവകാശമാണ്. അത് പിന്നെ എന്തിൻ്റെ പേരിലായാലും ശരിയാ തടയപ്പെടാൻ പറ്റില്ല. ശരിയാണ്, വേസ്റ്റൊക്കെ സംസ്കരിക്കണം, അതൊക്കെ ശരി. അനുവാദം കൊടുത്ത പഞ്ചായത്ത് അതിൻ്റെ തുടർച്ചയായി എന്ത് ചെയ്യേണ്ടിയിരുന്നു? ആളുകൾക്ക് പൊല്യൂഷൻ ഉണ്ടാക്കുന്ന രൂപത്തിലാണോ പ്രവർത്തിക്കുന്നത് എന്ന് കൂടി നോക്കേണ്ടിയിരുന്നു. ഇനി അവർ നോക്കണ്ട, ആളുകൾ വന്ന് പരാതി പറയുന്ന സമയത്ത് അതിലിടപെടണം. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങളുടെ പരാതി മാത്രമല്ല, ആ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അത് ഉണ്ടോ, പരാതി ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ ചുമതലപ്പെടുത്തി. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിനകത്ത് കൃത്യമായി പറയുന്നു, ഇതിനകത്ത് ഇന്നന്ന പ്രയാസങ്ങളുണ്ട്, ഈ പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ദുർഗന്ധമാണ് അവരവിടുന്ന് പിന്നെ എന്താ പറയുക പ്രവർത്തനത്തിന്റെ ഭാഗമായി കമ്പനി പുറത്തുവിടുന്നത്. അത് അവർ അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണം. അത് നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അവർക്ക് സ്ഥാപനം പ്രവർത്തിക്കാം. എന്ന് പറഞ്ഞാൽ ഫാക്ടറി നവീകരിക്കുകയാണെങ്കിൽ ആ ഫാക്ടറി അവർക്ക് പ്രവർത്തിക്കാം. നവീകരിക്കാൻ തയ്യാറാകാതെ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളോ മറ്റോ ഉപയോഗിച്ച് അവർ ഞങ്ങൾ ഇങ്ങനെയേ പ്രവർത്തിക്കൂ എന്നുള്ളതാണെങ്കിൽ അടച്ചുപൂട്ടപ്പെടേണ്ടി വരും. പാർട്ടിയുടെ അടുത്ത് ഈ പ്രദേശവാസികൾ സമീപിച്ചിട്ടുണ്ട്. പാർട്ടി സമരത്തിന് ഇവരുടെ ഒപ്പം നിൽക്കും, അതിനെല്ലാ വിധത്തിലുള്ള പിന്തുണയും കൊടുക്കും. മുന്നിൽ നിന്ന് തന്നെ CPIM ഈ പ്രദേശത്ത് ഈ സമരത്തെ നയിക്കും. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ 6-ാം തീയതി പഞ്ചായത്ത് ഓഫീസ് മാർച്ച് വെച്ചിട്ടുള്ളത്. പഞ്ചായത്തിനെ ഇതിൽ ഇടപെടിക്കുക എന്നുള്ളതാണ് ചുമതല. ആ മാർച്ചിന്റെ പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ പഞ്ചായത്ത് ആക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഫാക്ടറിയിലേക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ ജനങ്ങൾ മാർച്ച് ചെയ്യും. അതിനെല്ലാ സഹായവും എല്ലാ മനുഷ്യരുടെ ഭാഗത്തുനിന്നുണ്ടാവണം. ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്, ഇതിന് രാഷ്ട്രീയമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്.
രാവിലെ 10 മണിക്ക് അത്തിപ്പറ്റയിൽ നിന്നാണ് മാർച്ച് ആരംഭിക്കുന്നത്. മാർച്ചിൽ എല്ലാ വിഭാഗം ജനങ്ങളും അണിനിരക്കണമെന്ന് സമരസമിതി ഭാരവാഹികളായ PM Mohan, Ashkar Ali Thottathodi എന്നിവർ അഭ്യർത്ഥിച്ചു. News desk, D4 News.